Hi everyone, welcome back to my channel. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നൂറ് ഇംഗ്ലീഷ് സെൻറ്റൻസും അതിൻ്റെ മീനിങ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എല്ലാവരും നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യുക. സമയം എത്രയായി? What time is it? സമയം പത്ത് മണിയായി. It's ten o'clock. നിങ്ങൾ എവിടെ നിന്നാണ്? Where are you from? ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. I am from India. നിങ്ങൾ എവിടെ താമസിക്കുന്നു? Where do you live? ഞാൻ ലണ്ടനിലാണ് താമസിക്കുന്നത്. I live in London. നീ എന്ത് ചെയ്യുന്നു? What do you do? എന്നെ സഹായിക്കാമോ? Can you help me? ഞാൻ ഒരു അധ്യാപകനാണ്. I am a teacher. തീർച്ചയായും. Yes, of course. ഞാൻ അകത്തേക്ക് വരാമോ? May I come in? എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാമോ? Can I have a glass of water? ദയവായി എനിക്ക് ഉപ്പ് തരൂ. Please pass me the salt. ദയവായി അല്പസമയം കാത്തിരിക്കൂ. Please wait a moment. എനിക്ക് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാമോ? Can I use your phone? നിങ്ങളുടെ കയ്യിൽ ഒരു പേനയുണ്ടോ? Do you have a pen? ദയവായി ജനൽ തുറക്കാമോ? Could you open the window? ക്ഷമിക്കണം, ടോയ്ലറ്റ് എവിടെയാണ്? Excuse me, where is the toilet? അത് ഒന്നുകൂടി ആവർത്തിക്കാമോ? Could you repeat that? ദയവായി സാവധാനം സംസാരിക്കൂ. Speak slowly, please. എന്താണ് നടക്കുന്നത്? What's going on? പ്രത്യേകമായി ഒന്നുമില്ല. Nothing much. അത് വളരെ നല്ലതാണ്. That sounds great. എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand. വിശദീകരിക്കാമോ? Could you explain? എനിക്ക് ഉറപ്പില്ല. I am not sure. അത് പ്രശ്നമല്ല. It doesn't matter. പ്രശ്നമൊന്നുമില്ല. No problem. ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. I agree with you. നിങ്ങൾ ശരിയാണ്. You are right. ഞാൻ രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കുന്നു. I wake up at six A M. ഞാൻ പല്ല് തേക്കുന്നു. I brush my teeth. ഞാൻ കുളിക്കുന്നു. I take a shower.
ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കുന്നു. I have breakfast. ഞാൻ ജോലിക്ക് പോകുന്നു. I go to work. ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്നു. I am working now. എനിക്ക് ക്ഷീണം തോന്നുന്നു. I am feeling tired. നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കാം. Let's have lunch. ഞാൻ ടി വി കാണുന്നു. I am watching T V. ഉറങ്ങാൻ സമയമായി. It's time for bed. ഇതിന് എത്ര വില വരും? How much does this cost? ഇത് വളരെ വിലയേറിയതാണ്. This is very expensive. ഇതിൻ്റെ ചെറിയ സൈസ് ഉണ്ടോ? Do you have a smaller size? ഇത് വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I would like to buy this. ഏറ്റവും അടുത്തുള്ള കട എവിടെയാണ്? Where is where is the nearest shop? എനിക്ക് കാർഡ് വഴി പണമടയ്ക്കാമോ? Can I pay by card? കിഴിവുണ്ടോ? Is there a discount? എനിക്കൊരു രസീത് വേണം. I need a receipt. ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Have a nice day. നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? How was your day? ഉച്ചഭക്ഷണത്തിന് എന്താണ് വേണ്ടത്? What do you want for lunch? ഉറങ്ങുന്നതിന് മുമ്പ് ലൈറ്റുകൾ ഓഫ് ചെയ്യുക. Turn off the lights before sleeping. നമുക്കൊരുമിച്ചൊരു cinema കാണാം. Let's watch a movie together. എനിക്ക് കുറച്ച് വിശ്രമം വേണം. I need some rest. കുറച്ച് ശുദ്ധവായു അകത്തേക്ക് കയറാൻ ജനാലകൾ തുറന്നിടൂ. Open the windows and let some fresh air in. നിങ്ങൾ നന്നായി ഉറങ്ങിയോ? Did you sleep well? നിങ്ങളുടെ പ്രഭാത ഭക്ഷണം മേശപ്പുറത്തുണ്ട്. Your breakfast is on the table. ആദ്യം കുറച്ച് വെള്ളം കുടിക്കുക. Drink some water first. നിങ്ങളുടെ ഉച്ചഭക്ഷണം പൊതിയാൻ മറക്കരുത്. Don't forget to pack your lunch. വേഗം വരൂ, അല്ലെങ്കിൽ നിങ്ങൾ വൈകും. Hurry up or you will be late. സോഫയിൽ ശരിയായി ഇരിക്കുക. Sit properly on the sofa. വീട് അലങ്കോലമായി തോന്നുന്നു. നമുക്കത് വൃത്തിയാക്കാം. The house looks messy. Let's clean it. സോഫയിൽ ചാടുന്നത് നിർത്തുക. Stop jumping on the sofa. നിങ്ങളുടെ ഭക്ഷണം ശരിയായി കഴിക്കുക. Eat your food properly. നിങ്ങൾക്ക് കുറച്ചുകൂടി വേണോ? Do you want some more? ഇത് രുചികരമാണ്. This tastes delicious.
ഭക്ഷണം വായിൽ വെച്ച് സംസാരിക്കരുത്. Don't talk with food in your mouth. ഭക്ഷണം കഴിക്കുമ്പോൾ ശരിയായി ഇരിക്കുക. Sit properly while eating. ആർക്കാണ് ഡെസേർട്ട് വേണ്ടത്? Who wants dessert? സുപ്രഭാതം, നീ നന്നായി ഉറങ്ങിയോ? Good morning, did you sleep well? എഴുന്നേൽക്കൂ, തയ്യാറാകാനുള്ള സമയമായി. Wake up, it's time to get ready. പ്രഭാത ഭക്ഷണം തയ്യാറാണ്, വന്ന് കഴിക്ക്. Breakfast is ready, come and eat. പല്ല് തേക്കാൻ മറക്കരുത്. Don't forget to brush your teeth. നീ നിന്റെ കിടക്ക വൃത്തിയായി വിരിച്ചിട്ടുണ്ടോ? Did you make your bed? പ്രഭാത ഭക്ഷണത്തിന് നിങ്ങൾക്ക് എന്താണിഷ്ടം? What would you like for breakfast? നിങ്ങളുടെ ഭക്ഷണവുമായി കളിക്കുന്നത് നിർത്തുക. Stop playing with your food. വേഗം വാ, അല്ലെങ്കിൽ വൈകും. Hurry up or you will be late. നിങ്ങളുടെ മുറി അലങ്കോലമായി വെക്കരുത്. Don't leave your room messy. മേശ ഒരുക്കാൻ എന്നെ സഹായിക്കാമോ? Can you help me set the table? ഇന്ന് നിങ്ങൾക്ക് സുഖം തോന്നുന്നുണ്ടോ? Are you feeling okay today? ദയവായി എനിക്ക് ഉപ്പ് തരൂ. Please pass me the salt, please. നമുക്കൊരുമിച്ച് മേശ വൃത്തിയാക്കാം. Let's clean the table together. ഇന്നത്തെ നിങ്ങളുടെ പദ്ധതികൾ എന്തൊക്കെയാണ്? What are you your plans for today? ഗൃഹപാഠം പൂർത്തിയാക്കിയിട്ടുണ്ടോ? Have you finished your homework? നമുക്കൊരുമിച്ച് നടക്കാൻ പോകാം. Let's go for a walk together. പാത്രങ്ങൾ കഴുകാൻ എന്നെ സഹായിക്കാമോ? Can you help me with the dishes? നിങ്ങളുടെ ശബ്ദം കുറയ്ക്കുക, ഞാൻ ജോലിയിൽ ജോലി ചെയ്യാൻ ശ്രമിക്കുകയാണ്. Keep your voice down, I am trying to work. നിങ്ങൾ പച്ചക്കറികൾ കഴിക്കൂ, അവ നിങ്ങൾക്ക് നല്ലതാണ്. Finish your vegetables, they are good for you. T V കാണുന്നത് നിർത്തി കാര്യമായ എന്തെങ്കിലും ചെയ്യുക. Stop watching T V and do something productive. ദയവായി ചെടികൾക്ക് വെള്ളം നനയ്ക്കാമോ? Could you please water the plants? നമുക്കൊരുമിച്ച് വീട് വൃത്തിയാക്കാം. Let's clean the house together. ദയവായി നായയെ നടക്കാൻ കൊണ്ടുപോകുക. Please take the dog for a walk. ദിവസം മുഴുവനും ഫോൺ ഫോൺ ഉപയോഗിക്കുന്നതിന് പകരം പുറത്ത് കളിക്കുക. Play outside instead of being on your phone all day. സൂക്ഷിക്കുക, അത് അപകടകരമാണ്. Be careful, that's a dangerous. ഉറങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു കഥ വായിക്കാം. Let's read a story before a bed. നീ എത്ര നല്ല കുട്ടിയാണ്. You are such a good child. വീടിനുള്ളിൽ ഓടരുത്. Don't run inside the house. നിന്റെ കളിപ്പാട്ടങ്ങൾ നിന്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുക. Share your toys with your siblings. നീ സ്കൂൾ ജോലി ചെയ്തോ? Did you do your school work? നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. I am proud of you.
ആരെങ്കിലും നിന്നെ സഹായിച്ചാൽ നന്ദി പറയുക. Say thank you when someone helps you. അടുക്കളയിൽ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? Do you need any help in the kitchen? അമ്മേ, അച്ഛാ, നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? How was your day, Mumma and Dad? ഇപ്പോൾ ഉറങ്ങാൻ സമയമായി. It's time to sleep now. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു അമ്മേ, അച്ഛാ. I love you, Mumma and Dad. നിന്റെ ഷൂ ശരിയായി വെക്കുക. Put your shoes on properly. എനിക്ക് നിന്റെ സുഹൃത്തുക്കളോടൊപ്പം പുറത്തു പോകാമോ? Can I go out with my friends? എനിക്ക് കുറച്ച് പോക്കറ്റ് മണി തരാമോ? May I have some pocket money? ഞാൻ കൃത്യസമയത്ത് വീട്ടിലെത്തുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. I promise I will be home on time. എന്നെ പരിപാലിക്കുന്നതിന് നന്ദി. Thank you for taking care of me. ഇന്ന് രാത്രി അത്താഴത്തിന് എന്താണ്? What's for dinner tonight? പലചരക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഞാൻ നിന്നെ സഹായിക്കും. I will help you carry the groceries. Computer ഉപയോഗിക്കാനുള്ള എൻ്റെ ഊഴമാണ്. It's my turn to use the computer. ചോദിക്കാതെ എൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തൂ. Stop using my things without asking. ചോദിക്കാതെ എൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തൂ. Stop using my things without asking. ക്ഷമിക്കണം, നിങ്ങളെ വിഷമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. Sorry, I didn't mean to upset you. എപ്പോഴും എൻ്റെ സാധനങ്ങൾ നീ എടുക്കൂ. You always take my stuff. ഇതിൽ നിനക്ക് എന്നെ സഹായിക്കാമോ? Can you help me with this? നമുക്കൊരുമിച്ചൊരു cinema കാണാം. Let's watch a movie together. ദയവായി റിമോട്ട് എനിക്ക് തരൂ. Give me the remote, please. നമുക്കൊരു ഗെയിം കളിക്കാം. Let's play a game. അമ്മയോടോ അച്ഛനോടോ പറയരുത്. Please don't tell Mumma and Dad. ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ വാക്ക് തരുന്നു. I didn't do it, I promise. നീ എൻ്റെ ഉറ്റ സുഹൃത്താണ്. You are my best friend. കുളിക്കാൻ സമയമായി. Time to take a shower. അധികം വൈകി എഴുന്നേൽക്കരുത്. Don't wake up too late. School bag pack ചെയ്തോ? Have you packed your school bag? ഗൃഹപാഠം പൂർത്തിയാക്കിയോ? Did you finish your homework? മുത്തശ്ശിക്കും മുത്തശ്ശനും രാ നമുക്ക് ശുഭരാത്രി പറയാം. Let's say good night to Grandpa and Grandma. ഇപ്പോൾ ഉറങ്ങാൻ കിടക്കുക. Get into bed now. Phone ഉപയോഗിക്കുന്നത് നിർത്തി ഉറങ്ങാൻ പോകുക. Stop using your phone and go to sleep. രാവിലെ ഞാൻ നിങ്ങളെ ഉണർത്താം. I will wake you up in the morning.
എന്റെ ഫോൺ എവിടെയാണ് നിങ്ങൾ വെച്ചത്? Where did you put my phone? ആരാണ് വാതിൽ തുറന്നിട്ടത്? Who left the door open? വീട് അലങ്കോലമായി കാണപ്പെടുന്നു. നമുക്കത് വൃത്തിയാക്കാം. The house looks messy. Let's clean it. ഇന്ന് നിങ്ങൾ എന്തിനാണ് ഇത്ര നിശബ്ദത പാലിക്കുന്നത്? Why are you so quiet today? നിങ്ങളുടെ സഹോദരനുമായി വഴക്കിടരുത്. Don't fight with your siblings. ശബ്ദം കുറയ്ക്കാമോ? Can you turn down the volume? നമുക്കൊരു കുടുംബ ഫോട്ടോ എടുക്കാം. Let's take a family photo. ആർക്കാണ് വാഹനമോടിക്കാൻ താൽപ്പര്യം? Who wants to go for a drive? ഇന്ന് രാത്രി അത്താഴത്തിന് പുറത്തു പോകാം. Let's go out for dinner tonight. ഞാൻ എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. I am always here for you. നമുക്ക് പലചരക്ക് ഷോപ്പിങ്ങിന് പോകണം. We need to go grocery shopping. നിങ്ങൾക്ക് എന്നോട് എന്തിനെക്കുറിച്ചും സംസാരിക്കാം. You can talk to me about anything. സ്വയം ശ്രദ്ധിക്കുക. Take care of yourself. നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. I appreciate everything you do for me. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.